നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന നല്ലൊരു സ്ഥലമാണ്. അത് നല്ല നിരപ്പായിട്ട് കിടക്കുന്ന രണ്ട് ഏക്കർ മൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. പാലായിൽ നിന്ന് കുറവിലങ്ങാട് പോകുന്ന റൂട്ടിൽ മണ്ണക്കനാട് ലൊക്കേഷനായിട്ട് വരുന്ന ബസ് റോഡുമായിട്ട് എണ്ണൂറ് മീറ്റർ ദൂരമേ സ്ഥലമായിട്ട് വരുന്നുള്ളൂ. കുറവിലങ്ങാട് ടൗണുമായിട്ട് നാല് കിലോമീറ്റർ ദൂരമേ വരുന്നുള്ളൂ. അപ്പം നല്ലൊരു പ്ലേസാണ്. നിലവിൽ റബ്ബറാണ് പ്ലാന്റ് ചെയ്തേക്കുന്നത്. ഏകദേശം മുന്നൂറ്റി അമ്പത് മരങ്ങൾ വരുന്നുണ്ട്. അത് ടാപ്പിങ്ങിന് റെഡിയായിട്ട് നിൽക്കുന്ന മരങ്ങളാണ്. കൂടാതെ ആഞ്ഞിലി, പ്ലാവൊക്കെ, തെങ്ങുണ്ട്. അപ്പം വീടൊക്കെ വെക്കാൻ നല്ലൊരു പ്ലേസാണ്. കിണർ കുത്തിയ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. നമുക്ക് ആ സ്ഥലം കാണുമ്പോൾ അറിയാം, ഒരു പാറയോ അങ്ങനെ കുന്നുകളൊന്നുമില്ല, നല്ല നിരപ്പ് സ്ഥലമാണ്. ഏക്കറിന് ഉടമ ചോദിക്കുന്ന വില നാൽപ്പത്തേഴ് ലക്ഷം രൂപ ചോദിക്കുന്നു. ആ വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യമൊക്കെ ആണെങ്കിൽ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സ്ഥലം മേടിക്കാനും നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു പ്ലേസാണ്. കുറവിലങ്ങാട് ടൗണുമായിട്ട് നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. കുറവിലങ്ങാടിൽ നിന്ന് പാലായ്ക്ക് വരുന്ന റൂട്ടിൽ മണ്ണക്കനാട് ലൊക്കേഷനായിട്ട് വരുന്ന പ്ലേസാണ്. കോൺടാക്റ്റ് ചെയ്യാം. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. അപ്പം നല്ലൊരു പ്ലേസ് നമ്മളിന്ന് കാണുന്നത്. കുറച്ച് കൂടുതൽ സ്ഥലം ആവശ്യം വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സ്വന്തമാക്കാം. നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു പ്ലേസാണ്. പുതുപുത്തൻ വീഡിയോസുമായിട്ട് നമുക്കെല്ലാവർക്കും വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.